എല്ലാവരും ഭക്ഷണം കഴിക്കണതൊക്കെ സീനൊക്കെ ആയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും രാവിലെ ദോശ കഴിക്കണമെന്ന് ഇട്ടേക്കാന്ന് കരുതി. നമ്മൾ രാവിലെ ദോശയും മുളക് ചമ്മന്തിയും കഴിക്കുക. വെളിച്ചെണ്ണ ചാലിച്ച മുളക് ചമ്മന്തിയാണ്, തക്കാളിയൊക്കെ ഇട്ട് പുളിയും പിന്നെ ദോശയ്ക്ക് അരച്ചിട്ട് ദോശമാവ് അത് വെച്ചിട്ടുണ്ടാക്കിയ ദോശയാണ്. ഇപ്പം ദോശയും ചമ്മന്തിയും രാവിലെ കഴിക്കുന്ന സീനാണ്. നല്ല എരിവുണ്ട് മുളകിന്, നല്ല എരിവുണ്ട്. വെളിച്ചെണ്ണ ചാലിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നെല്ലാവർക്കും അപ്പം ഗുഡ് മോർണിംഗ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ശരി, വണക്കം.